Shri D Ashokan, ഇപ്പോ ഹൈക്കോടതി സ്വന്തം തീരുമാനപ്രകാരവും അഭിപ്രായ പ്രകാരവും രൂപപ്പെടുത്തിയ ഒരു എസ് ഐ ടി എന്ന് പറയുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം എങ്ങനെ പോകണം എന്നതിനെ സംബന്ധിച്ച് കോടതിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്നുള്ളത് വ്യക്തവുമായിരുന്നു. അതിനെ അങ്ങനെ തന്നെ സാധൂകരിക്കുന്ന പ്രകാരം ആത്മാർത്ഥമായി മാധ്യമപ്രവർത്തക എന്ന നിലയിലാണെങ്കിൽ പോലും അഭിനന്ദിച്ച് മാത്രമേ അഭിനന്ദിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കാരണം ഇത്രയധികം മാധ്യമങ്ങൾ കണ്ണു തുറന്നിരിക്കുന്ന ഒരു സമയത്ത് എവിടെയാണ് ഈ പ്രതിയെ ചോദ്യം ചെയ്യുന്നത് എന്നതുപോലും കുറേ സമയം ആർക്കും അറിയുകയുണ്ടായിരുന്നില്ല. അങ്ങനെ എത്രയോ കാലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് എന്നുള്ളത് പോലും അവരുടെ ആ കൃത്യനിഷ്ഠയെ, ജാഗ്രതയൊക്കെ അഭിനന്ദിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അന്വേഷണം ഏറ്റവും ശരിയായ ദിക്കിലെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് എത്രത്തോളം അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്.
മാധു പറഞ്ഞതാണ്, ഞാൻ അത് ആദ്യമേ പറഞ്ഞല്ലോ, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിൽ യാതൊരു വിധത്തിലുള്ള പാളിച്ചകളും ഒരിക്കലും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതിപ്പം വേറെ ഏജൻസി അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞ് പലരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും നല്ലത് ഈ പറഞ്ഞ ഡയറക്റ്റ്, അതായത് ഈ ഈ അന്വേഷണ ടീമിനുള്ള എല്ലാ ഉദ്യോഗസ്ഥരും, പ്രത്യേകിച്ച് വെങ്കടേഷ് സാറും ഈ ശശിധരൻ, ശശിധരൻ എൻ്റെ ബാച്ചാണ്, പിന്നെ അതിന് മുമ്പുള്ള വിജിലൻസിൻ്റെ ഓഫീസർ സുനിൽ, സുനിലും എൻ്റെ ബാച്ചായിരുന്നു, ഇപ്പം ബാച്ചാണ്, എൻ്റെ ബാച്ചാണ്. അപ്പോൾ ഈ അവരുടെ ഇൻറ്റഗ്രിറ്റിയെ ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ പ്രപ്പോസ് ചെയ്യുന്നത്. ഹൈക്കോടതിയുടെ ഇതനുസരിച്ചാണ് ഈ ഓർഡർ വരുന്നതും. അപ്പോൾ അതിൽ ഹൈക്കോടതിയിൽ നിന്നുള്ള നേരിട്ടുള്ള സൂപ്പർവൈസൻ ഉള്ള സ്ഥിതിക്ക് അവരെ ഇതിന് ഈ മാധു പറഞ്ഞ കണക്ക് സംശയിക്കേണ്ട ഒരു കാര്യമില്ല. കൃത്യമായും പ്രത്യേകിച്ചും ഇതിനെ സൂപ്പർവൈസ് ചെയ്യുന്ന വെങ്കടേഷ് സാർ എന്ന് പറഞ്ഞാൽ വളരെ കണിശക്കാരനാണ്. ആര് പറഞ്ഞാലും വെളിയിൽ നിന്നുള്ള ആൾക്കാർ ആരും ഇൻഫ്ലുവൻസ് ചെയ്യാൻ അദ്ദേഹം കേൾക്കാത്തൊരു മനുഷ്യനാണ്. അതുപോലെ ശശിധരനും. അതുകൊണ്ട് ആ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ്റെ യാതൊരു വിധത്തിലുള്ള പാളിച്ചകളും ഉണ്ടാകാൻ ഒരു ചാൻസുമില്ല.
ദീർഘമായൊരു കസ്റ്റഡി കാലയളവാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിപുലമായ അന്വേഷണത്തിന് തന്നെയാണ് തയ്യാറെടുക്കുന്നത് എന്നാണോ അങ്ങ് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും. കാര്യം ഇത് ഹൈദരാബാദ് കൊണ്ടുപോകണം, ചെന്നൈ കൊണ്ടുപോകണം, ബാംഗ്ലൂർ കൊണ്ടുപോകണം, പിന്നെ സന്നിധാനത്തും കൊണ്ടുപോകണം. ഇത്രയും നാല് സ്ഥലത്ത് കൊണ്ടുപോയി ഇതിൻ്റെ അന്വേഷണവും അതിൻ്റെ റിക്കവറി അതിൻ്റേതായ മഹസറും എല്ലാം തയ്യാറാക്കുന്നത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നടക്കില്ല. അത് റാന്നി കോടതിയിലെ ജഡ്ജിന് പൂർണ്ണമായും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. രണ്ട്, കൂടുതൽ ഈ പിന്നെ പതിന പതിനാല് ദിവസത്തേക്ക് പ്രത്യേകിച്ചും ഹൈക്കോടതി ഡയറക്റ്റ് ഒരു മോണിറ്റർ ചെയ്യുന്ന ഒരു കേസും കൂടിയാണ്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂട്ടറും ആവശ്യപ്പെട്ട അത്രയും സമയം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ അന്വേഷണത്തെ ബാധിക്കും. നാലഞ്ച് സാറിന് നല്ലൊരു കൊലപാതക കേസിൽ പോയി നാലഞ്ച് ദിവസമൊക്കെയാണ് സാറിന് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്. പക്ഷേ ഈ അന്വേഷണത്തിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയാണ് ആ ജഡ്ജ് പതിനാല് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടതും. അത് ഈ സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി വരുന്നെങ്കിൽ അത്രയും സമയവും വേണം. അത് മനസ്സിലാക്കി തന്നെയാണ് ആ അത് കോടതി നല്ല രീതിയിലുള്ളൊരു പ്രപ്പോസലാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഓർഡറാണ്.
ഇന്ന് വളരെ കൗതുകകരമായി തോന്നിയ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് പോലീസിന്റെ കൈവശത്തേക്ക് കിട്ടിയപ്പോൾ, നേരത്തെ വിജിലൻസ് അന്വേഷണം നടക്കുന്ന സമയത്ത്, ദേവസ്വം വിജിലൻസ് അന്വേഷണം നടക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശരീരഭാഷ എന്ന് പറയുന്നത് ഇതിനോട് ഉപമിക്കാൻ പോലും കഴിയുന്ന ഒന്നായിരുന്നില്ല. എന്നെ വിളിച്ചു, ചില കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന നിലയ്ക്കുള്ള വളരെ ആധികാരികമായ അപ്രമാദിത്തമുള്ള ഒരു ശരീരഭാഷയായിരുന്നു. ഇന്ന് പക്ഷെ പോലീസ് അത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഒരു പ്രതി എങ്ങനെയാണ് നിയമ സംവിധാനത്തിന് മുന്നിലേക്ക് നിൽക്കുന്നത് എന്നത് വളരെ പ്രകടവുമായിരുന്നു. ആ ഇപ്പോ തുടക്കം മുതലുണ്ടായിരുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത് കേസെടുത്ത്, ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കാൻ വൈകുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. ആ കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ അതും നിരീക്ഷണത്തിലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് സമയം കിട്ടിയാൽ എങ്ങോട്ട് പോയിട്ടുണ്ടാകും, എന്തൊക്കെ സെറ്റിൽ ചെയ്യാൻ നോക്കിയിട്ടുണ്ടാകും എന്നതടക്കമുള്ള നിരീക്ഷണത്തിൽ ആയിരുന്നു അന്വേഷണ സംഘം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നിരുന്നാൽ പോലും ആ സമയം പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടാകുമോ?
ഒരിക്കലുമില്ല. കരച്ചിലിൻ്റെ രണ്ട് കേസാണ് ഇപ്പം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ദ്വാരപാലക പാളികൾ സ്വർണം പാളി കവർച്ച കേസ്, രണ്ട് ശ്രീകോവിലിൻ്റെ കട്ടള പാളി. ഈ രണ്ട് കേസായിട്ടാണ് പ്രത്യേകം എടുത്തിട്ടുള്ളത്. എടുത്ത് ഈ പറഞ്ഞ മാധു പറഞ്ഞ പോലെ ഈ വിജിലൻസിനൊരു പരിധിയുണ്ട്. വിജിലൻസിന് ഒരു ക്രിമിനൽ കേസ് അന്വേഷിക്കും പോലെ വിജിലൻസ് കേസിനെ അന്വേഷിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായ ക്രിമിനലിനെ അന്വേഷിക്കുന്നത് ഒരു ഈ ക്രൈംബ്രാഞ്ച് സംഘമാണല്ലോ. ഈ രണ്ട് കേസുകളിലാണ്. അതിനു മുമ്പ് വിജിലൻസിൻ്റെ പിന്നെ നടപടി എന്ന് പറയുന്നത് അവനെ ചോദ്യം ചെയ്യുക, അതിന് ഇതുണ്ടാകുക. പക്ഷെ അത് വിജിലൻസിൻ്റെ എസ് പി ആ സുനിൽകുമാർ തന്നെ ഇതിനകത്ത് കുറേ സൂചനകൾ കൊടുത്തിട്ട് ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇതിനകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് വ്യക്തമായ രീതിയിൽ സൂചന കൊടുത്തിട്ടുണ്ട്.
അതെ അതെ ശരി, ആ സൂചനകൾ അങ്ങനെ തന്നെ നമുക്ക് റിമാൻഡ് റിപ്പോർട്ടിലും കാണുകയും ചെയ്യാം.
ചെയ്യാം.
ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നുള്ളത് കൃത്യമായൊരു ദിശ നൽകിയിട്ടുണ്ട് ആ അന്വേഷണം എന്നുള്ളത് വ്യക്തവുമാണ്.